എല്ലാവർക്കും മുത്തശ്ശി കഥകളിലേക്ക് സ്വാഗതം. നമ്മൾ സൂര്യകാലടി ഭട്ടതിരിയുടെ കഥയാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത് അല്ലേ? അദ്ദേഹം മരിക്കാൻ ഉണ്ടായ കാരണങ്ങളൊക്കെ നമ്മൾ കേട്ടു. യക്ഷിയെയും ഗന്ധർവനെയും ഒക്കെ പിടിച്ച് ഹോമിച്ചു. അവരുടെ ശാപം കൊണ്ട് ചക്രശ്വാസം വലിച്ച് തിരുവാലൂർ ക്ഷേത്രത്തിലെ കുളപ്പുരയിൽ കിടന്ന് മരിച്ചു എന്ന് നമ്മൾ കേട്ടു. ഇനി കുറച്ചും കൂടിയും കഥ ഈ കാലടിയിൽ ഭട്ടതിരിമാരുടെ കാര്യങ്ങൾ നോക്കാം. ഒരു ദിക്കിൽ ഒരു വലിയൊരു ജന്മിയുടെ വകയായിട്ടൊരു തെങ്ങും തോട്ടമുണ്ടായിരുന്നു. അതിൽ കാവൽക്കാരനായിട്ടൊരാളും ഉണ്ടായിരുന്നു. അത് അയാൾ അവിടെ താമസിക്കുകയാണ് ചെയ്തിരുന്നത്. ആ തോട്ടത്തിൽ ഒരുപാട് തേങ്ങ വീഴും. അപ്പോൾ വലിയ തേങ്ങാ കൂടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അത്രേ. തേങ്ങ ഈ ഈ കൂട്ടിലേക്കേ തേങ്ങ വീഴുള്ളൂ എന്നാണ് പറയണത്. മിക്ക സമയവും ഈ കൂടൊഴിയാതെ തേങ്ങ അങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും അത്രേ. അങ്ങനെയാണത്രേ പതിവ്. അവിടെ ഈ മാ തോട്ടം നോക്കാനായിട്ട് ചേകോൻ എന്നാണ് പറയുന്നത്. ചേകവൻ അല്ലെങ്കിൽ തീയൻ ആ ജാതി ആളാണ്. അപ്പോൾ അവിടെ ഒരു മാടമൊക്കെ കെട്ടിണ്ടാക്കി അതിലാണ് അവൻ്റെ കിടപ്പ്. അപ്പോൾ രാത്രിയിൽ തീയിടാനായിട്ട് ആ മാടത്തിലൊരു വലിയ നെരിപ്പോടുണ്ടായിരുന്നു അത്രേ. തണുപ്പുള്ള കാലത്തൊക്കെ തണുപ്പ് കുറച്ച് ശമിക്കാനൊക്കെ ആയിട്ട് നെരിപ്പോട് ഉണ്ടാക്കി. അവൻ ആ തണുപ്പുള്ള കാലത്ത് വരട്ട് തേങ്ങ എടുത്ത് വെട്ടിക്കീറി, എന്നുവെച്ചാൽ കൊപ്ര തേങ്ങ എടുത്ത് വെട്ടി കീറിപ്പോൾ എന്നുവെച്ചാൽ വെള്ളം വറ്റിയ തേങ്ങകളുണ്ടാവില്ല ഒരുപാട് തേങ്ങയുള്ളപ്പോൾ, അങ്ങനത്തെ തേങ്ങ എടുത്ത് വെട്ടിക്കീറി അതിൻ്റെ ചകിരി ഇട്ടിട്ട് ഇങ്ങനെ തീ കത്തിക്കും. തേങ്ങ തീയിലിട്ട് ചുട്ടിട്ട് തിന്നുകയും ചെയ്യും. അങ്ങനെ തീയും കാഞ്ഞങ്ങനെ ഇരിക്കും. ആ തേങ്ങയുടെ ചകിരിയും കൊണ്ട് തീയുണ്ടാക്കും. തേങ്ങ വെട്ടിപ്പൊളിച്ചിട്ട് അതിലെ കൊപ്ര എടുത്തിട്ട് ചുട്ട് തിന്നും. ഒരിക്കൽ ഒരു മഞ്ഞുള്ള കാലത്ത് വെളുപ്പാങ്കാലമായപ്പോൾ ഇയാൾ തണുപ്പ് സഹിക്കാൻ വയ്യാണ്ടായിട്ട് എണീറ്റ് രണ്ട് മൂന്ന് തേങ്ങ എടുത്തിട്ട് വെട്ടിക്കീറി ചകിരിയിട്ടു തീയൊക്കെ കത്തിച്ചു. തേങ്ങയും ചുട്ട് തിന്നു. തീയും കാഞ്ഞങ്ങനെ ഇരുന്നു. അപ്പോൾ ആ മാടത്തിൻ്റെ ഇടയെ കൂടി, മാടം എന്ന് പറഞ്ഞാൽ ഈ ഓലയൊക്കെ കെട്ടി മേഞ്ഞിട്ട് ഉള്ളൊരു സ്ഥലം. അപ്പോൾ ആ ഈ ഓലയുടെ ഇടയെ കൂടി ഒരു തുമ്പിക്കൈ, ചെറിയൊരു തുമ്പിക്കൈ ഈ ആളുടെ അടുക്കലേക്ക് ഇങ്ങനെ നീട്ടണത് അവൻ കണ്ടൂന്ന്. ഉടനെ ഒരു തേങ്ങാ കഷ്ണം ആ തുമ്പിക്കൈയിൽ അങ്ങോട്ട് വെച്ച് കൊടുത്തു അത്രേ. അത് വാങ്ങി തിന്നിട്ട് പിന്നെയും തുമ്പിക്കൈ ഇങ്ങനെ നീട്ടുക.
അപ്പോൾ ഇയാൾ പിന്നെയും ഒരു കഷ്ണം കൂടി വെച്ച് കൊടുത്തു. അങ്ങനെ ഒരുപാട് പ്രാവശ്യം കഴിഞ്ഞപ്പോഴേക്കും ചുട്ട തേങ്ങയെല്ലാം കഴിഞ്ഞു, നേരവും വെളുത്തു. അപ്പോൾ തുമ്പിക്കൈയൊന്നും കാണാതെയായി. അവൻ എണീറ്റ് അവൻ്റെ ജോലിക്കും പോയി. തേങ്ങാ പെറുക്കലാണല്ലോ അവൻ്റെ പണി. പിറ്റേ ദിവസം വെളുപ്പാൻ കാലത്ത് ഇതുപോലെ മൂത്ത ഇവൻ അപ്പം അതുപോലെ തേങ്ങ ചുട്ട് തിന്നാൻ തുടങ്ങി. അപ്പോൾ തലേ ദിവസത്തെ പോലെ ഈ കൊച്ചു തുമ്പിക്കൈയെ പിന്നെയും കണ്ടു തുടങ്ങി. അന്നും അവൻ ഓരോ കഷ്ണം ഇങ്ങനെ ഒരു തുമ്പിക്കൈയിൽ വെച്ച് കൊടുക്കും. ഈ കുട്ടിയാന ഇയാളുടെ അടുക്കൽ വന്ന് നിന്ന് തേങ്ങ വാങ്ങി തിന്നാനും തുടങ്ങി. എന്തിനാ പറയണേ, അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ കുട്ടിയാനയും ഇയാളും തമ്മിൽ വലിയ ലോഹ്യായി എന്നാണ് പറയണത്. വലിയ സ്നേഹമായി. ആ സമയം ഈ കുട്ടിയാന ഇയാളെ പിരിഞ്ഞു പോവാതെയായി എന്നാണ് പറയണത്. ഇയാൾ ഭക്ഷിക്കുന്ന സാധനങ്ങളിൽ അതേ അയാൾ എന്തൊക്കെ തിന്നാലും അതിൻ്റെ കുറച്ച് ഭാഗം ഈ ആനയ്ക്കും കൊടുക്കും. അങ്ങനെ ഈ അപ്പം എന്താ, ഇയാൾ തിന്നണ സാധനങ്ങളിൽ ഈ ചുട്ട തേങ്ങയാണ് ഈ കുട്ടിയാനയ്ക്ക് ഏറ്റവും പ്രിയം എന്നാണ് പറയണത്. ഇത്രയും ഇഷ്ടം വേറൊന്നുമില്ല എന്ന്. അപ്പോൾ ഇയാൾ ദിവസവും രണ്ടും മൂന്നും തേങ്ങ വീതം ചുട്ട് കുട്ടിയാനയ്ക്ക് കൊടുക്കാൻ തുടങ്ങി. ഒരുപാട് തേങ്ങ വീഴണ സ്ഥലമായതുകൊണ്ട് ഒരു കുറച്ച് തേങ്ങ കുറഞ്ഞാലും ഉടമസ്ഥൻ അറിയാ അറിയില്ല അറിഞ്ഞില്ല അയാൾ. ഒരുപാട് തേങ്ങയുള്ളത് കൊണ്ട് ഈ കുറച്ച് നാളികേരം കുറഞ്ഞാലും അറിയില്ലല്ലോ. അങ്ങനെ ഇയാൾ വല്ലയിടത്തും കൂലി വേലയ്ക്ക് പോയാലും വേറെ എവിടെയെങ്കിലും പണിക്ക് പോയാലും ഈ കുട്ടിയാന കൂടെ ഉണ്ടാവും. കുട്ടിയാനയും ഇയാളും തമ്മിൽ പിരിഞ്ഞ ഒരു നേരം പോലും ഇല്ല എന്നായി. അങ്ങനെ ഈ കുട്ടിയാന കുട്ടിയാനെ ഇയാൾക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, വേറെ ആർക്കും കാണാനും പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം കാലടിയിൽ ഭട്ടതിരി എവിടെയോ മന്ത്രവാദവും ഒക്കെ കഴിഞ്ഞ് മന്ത്രവും തന്ത്രവും ഒക്കെ കഴിഞ്ഞ് പോയി തിരിച്ചു വരുമ്പോൾ ഈ തോട്ടത്തിൻ്റെ അടുക്ക കൂടിയാണ് പോയത്. ആ വഴിക്ക് വന്നു. അപ്പോൾ അദ്ദേഹം ഈ കുട്ടിയാനെ കണ്ടു. ഭട്ടതിരിക്ക് ഭട്ടതിരി എന്ന് വെച്ചാൽ ഒരു ദിവ്യനായതുകൊണ്ട് ഇത് ഒരു വെറും ഒരു കുട്ടിയാനയല്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. ഇതിനെ എനിക്ക് വിലയ്ക്ക് തരുമോ എന്ന് ഇയാളോട് ചോദിച്ചു, ഈ തോട്ടം കാവൽക്കാരനോട്. ആനക്കുട്ടിയെ വലിയ വാത്സല്യമാണേ. അപ്പോൾ ഈ ഈ തോട്ടംകാരനെ ആനക്കുട്ടിയോട് വലിയ വാസ് വാത്സല്യമാണ്, കൗതുകമൊക്കെയാണ്. അയ്യോ അടിയൻ ഈ ഒറ്റക്കൊമ്പനെ, ഒരു കൊമ്പേ ഉണ്ടായിരുന്നുള്ളൂ അത്രേ അയ അവന്, ആ കുട്ടിയാനയ്ക്ക് ഒറ്റ കൊമ്പേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. ഈ ഒറ്റക്കൊമ്പനെ ഞാൻ ആർക്കും കൊടുക്കില്ല, തരില്ല എന്ന് പറഞ്ഞു. എന്നാലും ഭട്ടതിരി പിന്നെ നിർബന്ധം തുടങ്ങി. ഒരു നിവൃത്തിയില്ലാതെ ആയതുകൊണ്ട് പറയണ വിലയ്ക്ക് കൊടുക്കാമെന്ന് സമ്മതിച്ചു. കൊടുക്കാം കൊടുക്കാമെന്ന് അവൻ അങ്ങോട്ട് സമ്മതിച്ചു. ഈ ഭട്ടതിരി എന്ത് ചെയ്താൽ സമ്മതിക്കണ്ടേ, കിട്ടാതെ പറ്റില്ല എന്നാ. അപ്പോൾ അവൻ ഒടുക്കം സമ്മതിച്ചു. പിന്നെ ഭട്ടതിരി അവൻ പറഞ്ഞ പോലെ അവൻ പറഞ്ഞ സംഖ്യ അങ്ങോട്ട് എണ്ണി കൊടുത്തു. കുട്ടിയാനെ മേടിച്ചു കൊണ്ടുപോയി. എന്നാലും കുട്ടിയാന ഭട്ടതിരിയുടെ കൂടെ പോവാതെ ഇയാളുടെ അടുത്ത് തന്നെ നിന്നു. പിന്നെ ഭട്ടതിരി എന്താ ചെയ്യുക, അവനോട് അവൻ്റെ നെരിപ്പോടും അതുപോലെ രണ്ട് മൂന്ന് വരട്ട് തേങ്ങയും ഒക്കെ വില കൊടുത്ത് വാങ്ങി. ആ തേങ്ങ തല്ലി പൊട്ടിച്ച് നെരിപ്പോടിലിട്ട് ചുട്ടു. എന്നിട്ട് അതിൽ നിന്ന് ഒരു കഷ്ണം തേങ്ങ എടുത്ത് നീട്ടിയപ്പോൾ കുട്ടിയാന ഭട്ടതിരിയുടെ കൂടെ അടുക്ക ചെന്ന് അത് വാങ്ങിച്ച് തിന്നു. പിന്നെ ഭട്ടതിരി ആ നെരിപ്പോടൊക്കെ എടുത്ത് അങ്ങനെ നടക്കുമ്പോൾ കുട്ടിയാന അദ്ദേഹത്തിൻ്റെ പിന്നാലെ അങ്ങനെ ചെന്നു അത്രേ. ഇടയ്ക്കിടയ്ക്ക് ഭട്ടതിരി ഓരോ കഷ്ണം തേങ്ങ ഇതിനകത്തിട്ട് ചുട്ടു കൊടുക്കും. കുട്ടിയാനയ്ക്ക് ഇങ്ങനെ കൊടുത്തിട്ടാണ് പോയിരുന്നത്. കുട്ടിയാന അതെല്ലാം വാങ്ങിച്ച് തിന്നും. എന്നിട്ട് പിന്നാലെ പുറകെ അങ്ങനെ നടന്നു. അങ്ങനെ ഭട്ടതിരി ഈ ആനയും കൊണ്ട് ഇല്ലത്തെത്തി. ഈ തോട്ടക്കാരനുണ്ടല്ലോ, ആ കുട്ടിയാനയുടെ സൂക്ഷ്മസ്ഥിതി ഒന്നും മനസ്സിലായില്ല. അത് ഭട്ടതിരിക്ക് പിന്നാലെ പോയതിൻ്റെ പോയത് തേങ്ങയുടെ കൊതി കൊണ്ടാണ് എന്നേ അവൻ വിചാരിച്ചുള്ളൂ. ആ തേങ്ങ ഇങ്ങനെ ചുട്ടു കൊടുത്തത് കൊണ്ടാണ് ഭട്ടതിരിയുടെ കൂടെ ആന പോയത് എന്നാണ് ആ തോട്ടക്കാരന് തോന്നിയത്. ഭട്ടതിരിക്ക് ഈ കുട്ടിയാന സാക്ഷാ ഗണപതിയാണെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇത്രേ. അദ്ദേഹം തേങ്ങ വാങ്ങിച്ച് ഗണപതി ഹോമം കഴിച്ച് ഗണപതിയെ ആവാഹിച്ചുകൊണ്ടാണ് പോകുന്നത്. അതൊന്നും മൂ ഈ മൂത്ത ചേകൻ ചേകോൻ അറിഞ്ഞില്ല. അപ്പോൾ ഭട്ടതിരി ഇല്ലത്തെത്തിയപ്പോഴേക്കും കുട്ടിയാന സാക്ഷാൽ ഗണപതിയുടെ രൂപത്തിൽ അദ്ദേഹത്തിന് പ്രത്യക്ഷനായി എന്നാണ് പറയണത്. അദ്ദേഹം ആ ഗണപതിയെ തൻ്റെ മറ്റുള്ള തേവാരം മൂർത്തികളുടെ കൂട്ട കൂട്ടത്തിൽ ഇല്ലത്ത് തന്നെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെയാണ് കാലടിയിൽ ഭട്ടതിരിമാർക്ക് ഈ ഗണപതി പ്രത്യക്ഷമായിട്ടുണ്ട് എന്ന് ആദ്യം പറഞ്ഞിരുന്നല്ലോ. ഇങ്ങനെയാണത്രേ ഗണപതി പ്രത്യക്ഷമായി ആയത് ഈ ഈ ഭട്ടതിരിമാർക്ക്. ആദ്യത്തെ ഭാഗത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? ആ കാലത്തിൽ ആ കാലം മുതൽ അവിടെ എല്ലാവരും ഗണപതിയെ വേണ്ട പോലെ സേവിച്ചുകൊണ്ടിരുന്നു. എന്ന് മാത്രമല്ല, സമാവർത്തനം, ഉപനയന സമാവർത്തനമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആ ഇല്ലത്തുള്ള എല്ലാവരും ദിവസവും ഗണപതി ഹോമം കഴിക്കണം എന്ന് ഇല്ലത്ത് തേവാരവും ഒരു ഗണപതി ഹോമം ഒരു ദിവസവും മുടങ്ങാതെ കഴിക്കണം എന്നായി നിർബന്ധമായി. അതിൽ പുരുഷന്മാർ, ഈ ആണുങ്ങളായിട്ടുള്ള ആരെങ്കിലും ഒരാൾ എന്നും ഇല്ലത്തുണ്ടായിരിക്കണം എന്നൊക്കെ ഏർപ്പാട് വെച്ചു. ആ ഇല്ലത്തുള്ള എല്ലാവർക്കും ഗണപ ഗണപതി പ്രത്യക്ഷമായിരുന്നു അത്രേ. ആ ഇല്ലത്തുള്ള എല്ലാവർക്കും ഈ ഗണ ഗണപതിയെ പ്രത്യക്ഷമായിട്ട് കാണാൻ പറ്റിയിരുന്നു എന്നാണ് പറയണത്. ഇത് മാത്രമല്ല, അവർ വിചാരിക്കുന്ന സകല കാര്യങ്ങളും ഗണപതി സാധിച്ചു കൊടുത്തു കൊടുക്കാറുണ്ട് എന്നാണ് പറയണത്. അപ്പോഴേക്ക് അവർക്ക് മന്ത്രവാദത്തിൽ മുമ്പേ ഉണ്ടായിരുന്ന പ്രശസ്തി, മുമ്പേ തന്നെ പ്രശസ്തിയുള്ളവർക്ക് അത് ഇരട്ടിയായി ഈ പ്രശസ്തി എന്നാണ് പറയണത് ഗണപതി പ്രത്യക്ഷമായപ്പോൾ മുതൽ.
അതുപോലെ അപസ്മാരം, ബ്രഹ്മരക്ഷസ് മുതലായ ബാധകളുണ്ടല്ലോ, അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ കാലടി ഭട്ടതിരിമാർ ഒക്കെ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല ഈ ഗണപതി പ്രത്യക്ഷമായതുകൊണ്ട് എന്നാണ് പറയണത്. എന്തെങ്കിലും ഉപദ്രവം ഉണ്ടായ അപ്പം ജനങ്ങൾ ഭട്ടതിരിയുടെ അടുത്തേക്ക് ആണ് വരിക. അല്ലെങ്കിൽ ഭട്ടതിരി ടെ ഇല്ലത്ത് കാലടിയിൽ പോയി ഭജന ഇരിക്കുക, അതൊക്കെ മന്ത്രവാദം ചെയ്യിക്കുന്നത്, അങ്ങനെ ആണ് ഈ ബാധ ഒഴിച്ചിരുന്നത് എന്നാണ് പറയണത്. ആ എല്ലാവരും ഈ കാലടിയിൽ ഭട്ടതിരിയെ കൊണ്ട് മന്ത്രവാദം ചെയ്യിക്കുക എന്നല്ലാതെ വേറെ ഒരാളുടെ അടുത്ത് പോവാണ്ടേയായി എന്നാണ് പറയണത്. ഒരു സ്ഥലത്തും പോവോ ഭജന ഇരിക്കുകയോ ഒന്നും ചെയ്യാണ്ടേയായി എന്ന് ആ കാലത്ത്. അങ്ങനെ കാലടിയിൽ ഗണപതിയുടെ മാഹാത്മ്യം ഒരുപാട് പറയാനുണ്ട്. അങ്ങനെ ഒരുപാട് ഗണപതി എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും നമ്മൾ ആദ്യം ഗണപതിക്കാണ് നേദിക്കുക അല്ലേ? എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ വിഘ്നേശ്വരൻ എന്നാണല്ലോ പറയാറ്. ആ ഗണപതി പ്രത്യക്ഷമായാലത്തെ കാര്യം പിന്നെ പറയണോ? ഈ തിരുവിതാംകൂർ സ്ഥാ സംസ്ഥാനത്തിൽ പണ്ട് തെക്കോ ചങ്ങനാശ്ശേരി താലൂക്കിൽ കാടമുറി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രാമത്തിൽ കുഞ്ചമൺ പോറ്റി എന്ന് പറഞ്ഞ് ഒരു മന്ത്രവാദി ഉണ്ടായിരുന്നു. ആ തറവാട്ടുകാർക്ക് ഈ ചാത്തന്മാരാണ് പ്രത്യക്ഷം. ഗണപതി ഇവർക്ക് കാലടി ഭട്ടതിരിക്ക് ഗണപതിയാണ് പ്രത്യക്ഷമായത് എന്നാണെങ്കിൽ ഈ കുഞ്ചമൺ പോറ്റിമാർക്ക് ചാത്തന്മാരാണ്. ഇപ്പോൾ അവിടെയുള്ളവർക്ക് ചാത്തന്മാരെ പ്രത്യക്ഷമായിട്ട് കാണാൻ പാ കാണാൻ പറ്റാറില്ല. എന്നാലും ചാത്തന്മാർ ഇപ്പോഴും അവരുടെ ആജ്ഞ അനുസരിക്കാറുണ്ട് എന്നൊക്കെയാണ് പറയണത്. അതിപ്പോഴത്തെ ഈ ഈ കൊട്ടാരത്തെ ശങ്കുണ്ണി ഇത് എഴുതുന്ന കാലത്തുള്ള കഥയായിരിക്കും പറയണത്. ഇപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴും അവർ പല സ്ഥലങ്ങളിൽ പോയി ചാത്തൻ്റെ ഉപദ്രവം ഒഴിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ശങ്കുണ്ണി പറയണത്. കുഞ്ചമൺ പോറ്റി ഒഴിച്ചാൽ ഒഴിയാത്ത ചാത്തൻ എവിടെയില്ല എന്നാണ്. ആവശ്യക്കാർ വന്ന് അപേക്ഷിച്ചാൽ തൽക്കാലം പോണേന് അങ്ങോട്ട് പോവാൻ സൗകര്യമില്ലെങ്കിൽ ഒരു ദിവസം പറയും, തൽക്കാലത്തേക്ക് ഇങ്ങനെ ചാത്തന്മാരെ ഒഴിച്ചു നിർത്തുക, ഇന്ന മാസം ഇത്രാം തീയതി ഞാൻ അവിടെ വരും, അതുവരെ നിങ്ങൾ ഇന്ന ഗൃഹത്തിൽ യാതൊരു ഉപദ്രവവും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർത്തും ചാത്തന്മാരെ.
ഇങ്ങനെ ഉപദ്രവമായിട്ട് ചെല്ലണവർക്ക് പോറ്റി ഒരു ചാർത്ത് ഒരു ഒരു കുറിപ്പ് എഴുതി കൊടുക്കും അത്രേ. ആ കുറിപ്പ് ആ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചാത്തൻ്റെ ഉപദ്രവം ഉണ്ടാവില്ല എന്നാണ് പറയണത്. പിന്നെ പോറ്റിക്ക് സൗകര്യമുള്ളപ്പം പോറ്റി പോയിട്ട് ഇത് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. അങ്ങനെ ചാത്തന്മാരെ സേവിച്ച് പ്രത്യക്ഷാക്കിയ ഈ കുഞ്ചവൻ പോറ്റിയും ഗണപതി ഗണപതിയെ പ്രത്യക്ഷാക്കിയ കാലടിയിൽ ഭട്ടതിരിയും ഒരേ കാലത്ത് ജീവിച്ചിരുന്നവരാണ് എന്നാണ് പറയുന്നത്. ഒരിക്കലൊരു ഒരിക്കലും ഈ കുഞ്ചവൻ പോറ്റി കാലടിയിൽ ഭട്ടതിരിയെ കാണാനായിട്ട് ചെന്നു. പോറ്റി പതിനെട്ട് തണ്ട് വെച്ചൊരു ബോട്ടിലാണത്രേ ചെന്നിരുന്നത്. ഭട്ടതിരിയുടെ എല്ലാം പുഴവക്കത്താണ്. അതുകൊണ്ട് ഈ ബോട്ട് ആ കടവിൽ തന്നെ അടുപ്പിച്ചു. ഉടനെ പോറ്റി കരയ്ക്കിറങ്ങി ഇല്ലത്തേക്ക് ചെന്നു. അപ്പോൾ സന്ധ്യാസമയമായിരുന്നു. അതുകൊണ്ട് ഈ കാലടി ഭട്ടതിരി ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പോറ്റി മുറ്റത്ത് ചെന്നപ്പോൾ ഭട്ടതിരി പുറത്തേക്ക് വന്നിട്ട് വേഗം കുളി കഴിഞ്ഞ് വരൂ എന്ന് പറഞ്ഞു. അന്നൊക്കെ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ വേഗം കുളിച്ചിട്ടേ അകത്തേക്ക് കയറുള്ളൂ. അങ്ങനെ എന്ന് പറഞ്ഞ് പോറ്റിയെ കുളിക്കാൻ വിട്ടു. എന്നിട്ട് അകത്തേക്ക് തന്നെ പോയി. പോറ്റി ബോട്ടിലാണ് വന്നതെന്ന് ഈ ഭട്ടതിരിക്ക് മനസ്സിലായി. അപ്പോൾ പോറ്റിക്കും ഈ ബോട്ടിലുള്ളവർക്കും ഒക്കെ വേഗത്തിൽ അത്താഴം കാലാക്കണം എന്ന് പറഞ്ഞ് എല്ലാം ചട്ടം കെട്ടി ഭട്ടതിരി. ആ സന്ധ്യാവന്ദനവും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും പോറ്റിയും കുളി കഴിഞ്ഞ് വന്നു. പിന്നെ ഭട്ടതിരിയും പോറ്റിയും കൂടി അങ്ങനെ രണ്ടുപേരുടെയും ജപവും എല്ലാം കഴിച്ച് കുറച്ച് നേരം ഇങ്ങനെ കുശല പ്രശ്നമൊക്കെ ചെയ്ത് അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും അത്താഴമൊക്കെ കാലായി രണ്ടുപേരും ഊണ് കഴിച്ചു. ഊണ് കഴിഞ്ഞ് പിന്നെയും അവിടെ ഇരുന്ന് കുറേ വെടിയൊക്കെ പറഞ്ഞ് ഇരിക്കണ കൂട്ടത്തിൽ ഭട്ടതിരി അവർ രണ്ടുപേരുടെ ഊണ് കഴിഞ്ഞപ്പോൾ ഭട്ടതിരി പറഞ്ഞു, ആ ബോട്ടിലുള്ളവർക്കും കൂടി ചോറ് കൊടുക്കണം, അത്താഴം കൊടുക്കണം എന്ന് പറഞ്ഞു. വേഗം വേഗം ചോറ് കൊടുക്കാൻ അവർ ഇങ്ങനെ ഒരുപാട് യാത്ര ചെയ്ത് വന്നതല്ലേ. അപ്പോൾ പോറ്റി പറഞ്ഞു, അതൊന്നും വേണ്ട, നമ്മുടെ ബോട്ടുകാർക്ക് ഭക്ഷണം ഞാൻ തന്നെ കൊടുത്തോളാം, വേറെ ആരെങ്കിലും കൊടുത്താലൊന്നും അവർക്ക് തൃപ്തിയാവില്ല എന്ന് പറഞ്ഞു. ഉടനെ ഭട്ടതിരി, എന്നാൽ അങ്ങോട്ട് ചെന്ന് വിളമ്പി കൊടുത്തേക്കണം, നമുക്ക് അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞു. ഞാനും വരാം എന്ന് പറഞ്ഞു. അപ്പോൾ പോറ്റി പറഞ്ഞു, അതൊന്നും വേണ്ട, ഞാൻ അവർക്ക് അത്താഴം കൊടുത്തു, അവർ പോവുകയും ചെയ്തു, ഇനിയിപ്പോൾ അതിനായിട്ട് ഉത്സാഹിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഇത്രയും കേട്ടപ്പം ഭട്ടതിരിക്ക് കാര്യം മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ ചാത്തന്മാരാണ് ബോട്ട് തുഴഞ്ഞു വന്നത് എന്നർത്ഥം.
ബോട്ടുകാരൊക്കെ ചാത്തന്മാരായിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തു ഭട്ടതിരിപ്പാട്. അപ്പോൾ ഒരു മൂർത്തിയെ സേവിക്കുക എന്ന് വെച്ചാൽ ചാത്തനെ തന്നെ സേവിക്കണം എന്നാണ് പോറ്റി പറയണത്. എന്നാലേ എല്ലാത്തിനും ഉപയോഗമാവുള്ളൂ എന്നാണ് പറയണത് എന്ന് പോറ്റി പറഞ്ഞപ്പോൾ വെറുതെ പത്തിരുപത് പേർക്ക് രാത്രി കാലത്ത് അരി വയ്ക്കുന്നതിന് അരി അരി വെച്ചു പത്തിരുപത് പേർക്കുള്ള അരി രാത്രി വെച്ചുണ്ടാക്കി ഇപ്പോൾ ഭട്ടതിരിയുടെ ഇല്ലത്തെ. അപ്പോൾ ഭട്ടതിരിക്ക് മനസ്സിലായി പോറ്റി തന്നെ അപമാനിക്കുകയായിരുന്നു എന്ന് ഭട്ടതിരിക്ക് മനസ്സിലായി. ഗണപതിയെ സേവിച്ചാൽ ഇതിനൊന്നും പറ്റില്ലല്ലോ, ബോട്ട് തുഴയാനും ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ പോറ്റിയുടെ വാക്കിൻ്റെ അർത്ഥം മനസ്സിലായ ഭട്ടതിരിക്ക് അല്പം വിഷമായി. എന്നാലും അതൊന്നും പുറത്ത് കാണിക്കാൻ കാണിച്ചില്ല. ചിരിച്ചുകൊണ്ട് ആ അത് ശരിയാ എന്ന് പറഞ്ഞു. ജാള്യത മറച്ചു പിടിച്ചിട്ട് ആ അതൊക്കെ ശരിയാണ് എന്ന് പറഞ്ഞു. പിന്നെയും ഇങ്ങനെ രണ്ടുപേരും കൂടെ വർത്തമാനം പറഞ്ഞ് ഇരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കിടന്നുറങ്ങി. വെളുപ്പകാലത്ത് രണ്ടുപേരും ഉണർന്നെണീറ്റിട്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ പോറ്റി അപ്പം തന്നെ യാത്രയൊക്കെ പറഞ്ഞ് ബോട്ടിൽ കയറാൻ പോയി. ഭട്ടതിരി കുളിക്കാനും പോയി. പോറ്റി പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവരെ പോറ്റിയെ യാത്രയാക്കിയിട്ട് ഭട്ടതിരി കുളിക്കാൻ പോയി. പോറ്റി കടവിച്ചൊന്ന് നോക്കിയപ്പം ബോട്ട് കാണാനില്ല. ബോട്ട് കള്ളന്മാർ വല്ലവരും മോഷ്ടിച്ച് കൊണ്ടുപോയിരിക്കുമോ എന്നൊക്കെ വിചാരിച്ച് പോറ്റിക്ക് വലിയ വ്യസനായി. അപ്പോൾ ബോട്ട് പൂട്ടിയിരുന്ന താഴും തൊടലും ഒന്നും കാണാനില്ല. ബോട്ട് മാത്രമല്ല, പൂട്ടിയിട്ടിരുന്ന താഴും തൊടലും ഒന്നും കാണാനില്ല. അപ്പോൾ പരിഭ്രമായി. എന്നിട്ട് ഭട്ടതിരിയെ കുളി ഭട്ടതിരി കുളിക്കണയിടത്ത് ചെന്നിട്ട് ഭട്ടതിരിയോട് വിവരം പറഞ്ഞു. അപ്പോൾ ഭട്ടതിരി പറഞ്ഞു, ഇവിടുന്ന് ഒരു സാമാനവും കള്ളന്മാർ കൊണ്ടുപോകാറില്ല, ഇതും കള്ളന്മാർ കൊണ്ടുപോയതാണ് എന്ന് തോന്നണില്ല. ഇവിടെ ഒരു ഒറ്റക്കൊമ്പനുണ്ടേ, അത് അയാളുടെ നേരം പോക്കായിരിക്കും ചിലപ്പോൾ. എന്തായാലും പരിഭ്രമിക്കണ്ട, നമുക്ക് നിവൃത്തി ഉണ്ടാക്കാം എന്ന് പറഞ്ഞു ഭട്ടതിരി. പിന്നെ ഭട്ടതിരി അവിടെ നിന്നിട്ട് മേപ്പോട്ട് നോക്കി. അപ്പോൾ ബോട്ട് ആ കടവിൽ നിൽക്കുന്ന ആലിൻ്റെ മുകളിൽ ഇരിക്കണ കണ്ടു അത്രേ. ഉടനെ പോറ്റിയോട് പറഞ്ഞു, ആ എന്നെ തൊട്ടുകൊണ്ട് മേപ്പോട്ടൊന്ന് നോക്കൂ എന്ന് പറഞ്ഞു അത്രേ ഭട്ടതിരി. അപ്പം ഒന്ന് പോറ്റി അതുപോലെ നോക്കി, ഭട്ടതിരിയെ തൊട്ടുകൊണ്ട് നോക്കിയപ്പോൾ ആ ആലിൻ്റെ മുകളിൽ ഒരു കൊമ്പത്ത് ബോട്ട് കയറ്റി വെച്ച് തുമ്പി കൈ കൊണ്ട് താങ്ങി പിടിച്ച് ഗണപതി അങ്ങനെ ഇരിക്കണു. അത് പോറ്റിയും കണ്ടു.
ഇത് തലേ ദിവസം പോറ്റിക്ക് തോന്നി, ഞാനിങ്ങനെ തലേ ദിവസം പറഞ്ഞത് തൻ അതിന് തന്നെ അബദ്ധാക്കാനുള്ള വിദ്യയാണ് എന്ന് പോറ്റിക്ക് മനസ്സിലായി. പോറ്റി വേഗം ഭട്ടതിരിയോട് മാപ്പ് പറഞ്ഞു. ഉടനെ ഭട്ടതിരി ഗണപതിയോട് അതിങ്ങ് കൊടുത്തേക്കൂ എന്ന് പറഞ്ഞു അത്രേ. അദ്ദേഹത്തിന് പോകാൻ കുറച്ച് തിടുക്കമുണ്ട്, അതിങ്ങോട്ട് കൊടുത്തോളൂ, വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട അദ്ദേഹത്തെ എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ഗണപതി അവിടെ ഇരുന്നുകൊണ്ട് ബോട്ടെടുത്ത് പുഴയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു അത്രേ. അപ്പോൾ ആലിൻ്റെ മുകളിൽ നിന്ന് ബോട്ട് വെള്ളത്തിൽ വീണത് കണ്ടപ്പോൾ ബോട്ട് പൊട്ടിപ്പോയി എന്ന് പോറ്റിക്ക് തോന്നി അത്രേ. എന്നാലും അതിന് യാതൊരു കേടും പറ്റിയിരുന്നില്ല എന്നാണ് പറയണത്. പോറ്റിക്ക് വളരെ ബഹുമാനവും അത്ഭുതവും ഒക്കെ ആയി ഇപ്പോൾ ഭട്ടതിരിയോട്. ബോട്ട് കിട്ടിയെന്ന് വെച്ചാലും ബോട്ടുകാരില്ലാതെ പോറ്റി പിന്നെയും വിഷമിച്ചു. ബോട്ടിന് ബോട്ട് തുഴയാൻ ആൾ വേണ്ടേ. പോറ്റി ഇങ്ങോട്ട് വന്നത് ചാത്തന്മാർ തുഴഞ്ഞിട്ടാണല്ലോ. ഇപ്പം ഈ ഗണപതി ഇവിടെ ഇരിക്കണ കാരണം ഗണപതിയെ പേടിച്ചിട്ട് ചാത്തന്മാരാരും അടുത്ത് വരില്ല. അത് ഭട്ടതിരിയോട് പറയാൻ പോറ്റിക്കൊരു മടി. എന്നാലും ഒന്നും മിണ്ടാതെ കുറച്ച് നേരം അങ്ങനെ പരിങ്ങി പരിങ്ങി നിന്നു അത്രേ. ഒടുക്കം നിവൃത്തിയില്ലാണ്ട് ആ കാര്യം പറഞ്ഞു. ഇത് പിന്നെ ഭട്ടതിരി പറഞ്ഞു, ഭയ ഭയ പേടിക്കൊന്നും വേണ്ട, അവർ വന്നോട്ടെ, ഈ ഗണപതി ഉപദ്രവിക്കാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു അത്രേ. എന്നിട്ട് പിന്നെ ചാത്തന്മാർ വന്ന് ബോട്ട് കയറി പോറ്റി വഴിപാടിന് പൈസയൊക്കെ കൊടുത്ത് ഗണപതിയെ തൊഴുത് വലം വെച്ച് പോയി എന്നാണ് പറയണത്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ആഴ്ച കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.